നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ജയിലിൽ അടയ്ക്കപ്പെട്ട സംഭവം സമരപരിപാടികൾക്ക് നേതൃത്വം നൽകിയും ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചും യു ഡി എഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് വർഗീസ് മാമ്മൻ. ക്രൈസ്തവ സഭകളുടെ എക്യൂമെനിക്കൽ ഫോറമായ കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് അടക്കമുള്ള ക്രിസ്ത്യൻ സംഘടനകൾ പത്രവാർത്തകൾക്ക് വേണ്ടി മാത്രം ഷോ ഓഫ് കാണിച്ചിടത്താണ് ഒരു രാഷ്ട്രീയക്കാരനായ വർഗീസ് മാമന്റെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ. വിവിധ സഭാ വിഭാഗങ്ങളെ കോർത്തിണക്കിയും വിവിധ ക്രിസ്ത്യൻ സംഘടനകളെ ഏകോപിപ്പിച്ചും വർഗീസ് മാമൻ നടത്തിയ പ്രവർത്തനങ്ങൾക്ക് രാഷ്ട്രീയ ഭേദമന്യേ ക്രൈസ്തവ സമൂഹം കൈയടിക്കുകയാണ്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട വിഷയം പലർക്കും തങ്ങളുടെ രാഷ്ട്രീയം കളിക്കാനുള്ള വിഷയം മാത്രമായിരുന്നെങ്കിൽ ഇക്കാര്യത്തിൽ വേറിട്ട സമീപനമാണ് അഡ്വക്കേറ്റ് വർഗീസ് മാമൻ കാണിച്ചത്. ഏതാണ്ട് പത്തിലധികം പ്രതിഷേധ പരിപാടികളാണ് തിരുവല്ല നിയോജക മണ്ഡലത്തിൽ ഉടനീളം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്നത്. മാർത്തോമാ സഭയിലെ വൈദികനായിരുന്ന റവറൻ പി ഡി മാമന്റെ മകനാണ് സഭയുടെ മുൻ ട്രസ്റ്റി കൂടിയായ അഡ്വക്കേറ്റ് വർഗീസ് മാമൻ. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് കൂടിയായ വർഗീസ് മാമൻ വിവിധ ക്രൈസ്തവ സംഘടനകളുടെ നേതൃസ്ഥാനവും വഹിക്കുന്നുണ്ട്. മലങ്കര കത്തോലിക്ക സഭ തിരുവല്ല അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ Thiruvalla K S R T C ജംഗ്ഷനിൽ നടന്ന സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് അദ്ദേഹം സംസാരിച്ചത് കൂടി കേൾക്കുക.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തിരുവല്ല അതിരൂപതയുടെ arch bishop doctor Thomas Mar Coorilos തിരുമേനി, ഇതിന്റെ മുഖ്യ സംഘാടകൻ വികാരി ഫാദർ ഐസക് പറപ്പുണ്ടച്ചൻ അടക്കമുള്ള വൈദിക ശ്രേഷ്ഠരെ, ഈ സഹന ഉപവാസ യജ്ഞത്തിൽ നമ്മളോടൊപ്പം പങ്കെടുക്കുന്ന കന്യസ്ത്രീ, വിവിധ സഭാ നേതാക്കളെ, സഹോദരങ്ങൾ, ഭാരതത്തിന്റെ മനസാക്ഷിയാകെ ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഛത്തീസ്ഗഡിൽ ആതുര ശുശ്രൂഷ രംഗത്ത് ഈ രാജ്യത്തെ ശബ്ദമില്ലാത്തവന്റെ ശബ്ദമായി മാറിക്കൊണ്ട് ആ പ്രേക്ഷിത പ്രവർത്തനത്തിൽ നിന്ന രണ്ട് കന്യസ്ത്രീ, അവർ മനസാ വാചാ കർമ്മണ അറിയാത്ത കുറ്റാരോപണം നടത്തി അവരെ കൽത്തുറുങ്കിൽ അടച്ചിരിക്കുകയാണ്. ആഗോള സുറിയാനി കത്തോലിക്ക സഭയുടെ തലവനും പിതാവുമായ അത്യുന്നത കർദിനാൾ മാർ ക്ലീമീസ് തിരുമേനി ഇന്നലെ തിരുവനന്തപുരത്ത് പറഞ്ഞതിന് അപ്പുറത്തൊന്നും ഭാരതത്തിന്റെ മനസാക്ഷിയോട് നമുക്ക് പറയുവാനില്ല. ഇതുകൊണ്ടൊന്നും ഇന്ത്യയിലെ ക്രൈസ്തവ സഭാ വിഭാഗത്തിന്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെയോ ആതുര സേവന പ്രവർത്തനങ്ങളെയോ വടക്കേ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല ഇന്ത്യയുടെ ഒരു മുക്കിലും മൂലയിലും തടസ്സപ്പെടുത്തുവാനോ ഭയപ്പെടുത്തുവാനോ കഴിയുകയില്ലെന്ന് നമ്മുടെ കർദിനാൾ ബാബാ തിരുമേനി പറഞ്ഞതാണ് ഈ ലോകത്ത് നമുക്ക് പറയുവാനുള്ള സന്ദേശം. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം നമ്മെ പഠിപ്പിച്ച മഹാത്മജിയെ പോലെ കൽക്കട്ടയുടെ തെരുവീതികളിൽ ആരോരുമില്ലാത്തവർക്ക് വേണ്ടി എല്ലാവരും ത്യജിച്ചു തള്ളിയ കുഷ്ഠരോഗികളെ ഏറ്റെടുത്ത മദർ തെരേസയുടെ പാത പിന്തുടർന്നുകൊണ്ട് നമ്മുടെ കന്യസ്തർ ഇന്ന് ലോകമെമ്പാടും ഭാരതത്തിന്റെ ഗ്രാമങ്ങളിൽ ആരും എത്താത്തടത്ത് ഓടിയെത്തിയതൊന്നും മതപരിവർത്തനത്തിനല്ല, മറിച്ച് മനുഷ്യനെ മനുഷ്യനായി കണ്ടുകൊണ്ട് ഏറ്റെടുക്കാനാണെന്നുള്ള സാമൂഹ്യ യാഥാർത്ഥ്യം അറിയാത്തവരാരും ഈ നാട്ടിലില്ല. സ്നേഹിതരെ, എന്തിനു നമ്മൾ മറച്ചു വെച്ച് പറയുന്നു? ആട്ടിൻ തോലിട്ട ചെന്നായിക്കുട്ടിയെ തിരിച്ചറിയുവാനുള്ള അവസരമാണ് കേരളത്തിലും ഭാരതത്തിലും ഇത്. നമ്മളിതിനെ മുഖംമൂടിയായിട്ടൊന്നും പറയണ്ട. കഴിഞ്ഞ പത്ത് വർഷക്കാലമായാണ് ഈ പീഡനം ഇന്ത്യയിലെ ക്രൈസ്തവ സഹോദരിമാരും സഹോദരന്മാരും വൈദികരും വിശ്വാസികളും അനുഭവിച്ചു വരുന്നത്. അതിനെതിരെ കാലത്തിന്റെ തിരിച്ചടി ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ആർക്കും രണ്ടുപക്ഷമില്ല. ഇന്ത്യ മഹാരാജ്യം ആരുടെയും കുത്തകയല്ല. ഇവിടെ എല്ലാ മതവിശ്വാസികൾക്കും അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനും വിശ്വസിക്കുവാനുമുള്ള അവകാശമുണ്ട്. ഇതൊരു മതേതര രാഷ്ട്രമാണ്. ഇതാർക്കും തീരെഴുതി കൊടുത്ത രാജ്യമല്ല. ഇത് മഹാത്മജി വിഭാവന ചെയ്ത, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഏറ്റെടുത്ത ഈ രാജ്യത്തിന്റെ ത്രിവർണ്ണ പതാകയാണെങ്കിൽ ഇവിടുത്തെ ക്രൈസ്തവനും മുസൽമാനും ഹൈന്ദവ സഹോദരന്മാർക്കും പാഴ്സിക്കും സിഖുകാരനും ഒരു നീതിയാണ് ഇന്ത്യയിലെന്ന് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണഘടന വിളിച്ചു പറയുന്നുവെങ്കിൽ ഈ രാജ്യത്തെ കന്യസ്തർക്ക് ഈ രാജ്യത്തെ ഏത് പാവപ്പെട്ടവന്റെയും ഏത് ഇല്ലായ്മക്കാരന്റെയും ഏത് ദുഃഖം അനുഭവിക്കുന്നവന്റെയും ദുഃഖത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുവാൻ, അവരെ ചേർത്ത് പിടിക്കുവാനുള്ള അവകാശമുണ്ട്. അത് അഭംഗുരം തുടരുമെന്നാണ് ഈ പ്രാർത്ഥന ഐക്യത്തിലൂടെ വെളിവാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത് സ്നേഹിതരെ, യേശുക്രിസ്തുവിന്റെ പാദം സഹനത്തിന്റെ പാതയാണ്. അത് ഏറ്റവും ബുദ്ധിമുട്ടുകൾ ഏറ്റെടുക്കുന്ന പാതയാണ്. ഈ അമ്മമാര് ഈ ശുശ്രൂഷ ഏറ്റെടുത്തത് ക്രൂശിന്റെ പാതയിലാണ്. ഇതൊരിക്കലും നമുക്ക് സുഗമമായ വഴിയാണെന്നുള്ള ധാരണയിലല്ല തങ്ങളുടെ വീടും കൂടും സൗകര്യങ്ങളും ഉപേക്ഷിച്ച ഈ കന്യസ്തരായ അമ്മമാർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇത് മുള്ളിന്റെ വഴിയാണ്, ത്യാഗത്തിന്റെ വഴിയാണ്, സഹനത്തിന്റെ വഴിയാണെന്ന് യേശുദേവൻ നമ്മെ പഠിപ്പിച്ചുവെങ്കിൽ ആ പാത പിന്തുടരുന്നതിൽ ഒരു ക്രൂശുമരണമുണ്ടെങ്കിൽ അത് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുമെന്നാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നതെങ്കിൽ ഇതിനൊക്കെ ശക്തമായ ഒരു വിജയം ദൈവം നമുക്കൊരുക്കിയിട്ടുണ്ട്. ആ കന്യസ്തരായ അമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ സഹന സമരം നടത്തുന്ന അഭിവന്ദ്യ കൂറിലോസ് തിരുമേനി അടക്കമുള്ളവരോട് ഐക്യ ജനാധിപത്യ മുന്നണി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
News desk, Thiruvalla media.